നമസ്കാരം. അങ്ങ് ഗാസയിൽ നിന്ന് അവിശ്വസനീയമായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വലിയ ആശ്വാസത്തോടു കൂടിയാണ് ആ വാർത്ത കൊടുക്കുന്നത്. എന്നാൽ മീഡിയ വൺ പോലുള്ള മാധ്യമങ്ങളൊക്കെ അവർക്ക് ഉള്ളിൽ സങ്കടമുണ്ട്. എന്നിട്ടും ഈ വാർത്ത അവർ കൊടുത്തിരിക്കുകയാണ്. എന്താണ് വാർത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗാസയിലുള്ള ആളുകൾ പ്രതിഷേധവുമായിട്ട് പുറത്ത് ഇറങ്ങിയിരിക്കുന്നു, സംഘടിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും അവർ ഇസ്രായേലിനെതിരെയാണോ പ്രതിഷേധിക്കുന്നത് എന്ന് കരുതും. അല്ല, അവർ ഹമാസിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. ഹമാസ് ആ ഭരണത്തിൽ നിന്ന് പോയി ഞങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗാസവാസികൾ പ്രതിഷേധമായിട്ട് ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് വലിയ തോതിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പലസ്തീനെ ഒന്നടങ്കം ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ പോലും അവരുടെ ഉള്ളിൽ ഒരു കരുണ അല്ലെങ്കിൽ ഒരു മറിച്ച് ചിന്തിക്കുന്ന തരത്തിൽ വന്നിരിക്കുന്നത്, ഇതാ അവർ സത്യം വൈകിയാണെങ്കിലും മനസ്സിലാക്കിയല്ലോ, ഇനിയിപ്പോൾ ഇസ്രായേൽ അവരെ ഉപദ്രവിക്കേണ്ട, യുദ്ധമൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത് എന്ന തരത്തിലൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഉദാഹരണത്തിന് റെയിൽവേ ലൈനിൻ്റെ അടുത്ത് താമസിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റേതെങ്കിലും ഒരിടത്ത് പോയി ഉറങ്ങുക എന്നത് അത്ര എളുപ്പമല്ല. അത്ര എളുപ്പം അവർക്ക് ഉറക്കം കിട്ടില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ കൃത്യമായ ഇടവേളകളിൽ ഈ ട്രെയിനിൻ്റെ സൗണ്ട് അവർക്ക് കേൾക്കണം, എന്നാൽ മാത്രമേ ഒരു സുഖം ഉറക്കം കിട്ടത്തുള്ളൂ. ഉദാഹരണത്തിന് നല്ല തണുപ്പുണ്ടെങ്കിലും ചിലർക്ക് ഫാൻ വേണം. ഈ ഫാൻ ഇടുന്ന കാര്യം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫാനിൻ്റെ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടില്ല, ഇത് കറങ്ങുമ്പോൾ ഉള്ള ഒരു ചെറിയ കിരികിരി സൗണ്ട് ഉണ്ടല്ലോ, ഈ സൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉറക്കം കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് പലസ്തീനികളെ സംബന്ധിച്ച് ഹമാസ് അല്ലെങ്കിൽ അതേപോലെ ഒരു സംഘടന ഇല്ലാതെ അവരെ സംബന്ധിച്ച് അവർക്ക് ജീവിതമില്ല. എന്തിന് നമ്മളോട് ഇക്കാലം അത്രയും മീഡിയ വണ്ണും മാധ്യമവും പോലുള്ള ദൃശ്യ പത്രമാധ്യമങ്ങൾ നമ്മളോട് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണ്? ഗാസയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും നാളെ ഒരിക്കൽ ഹമാസിന് വേണ്ടി ആയുധമേന്തി ജൂതനെതിരെ അഥവാ ഇസ്രയേലിനെതിരെ പോരാട പോരാടാനുള്ളവരാണ്. അതായത് അവിടെ പിറന്നു വീഴുന്ന എല്ലാവരും ഹമാസ് പോരാളികളായി മാറേണ്ടവരാണ്. അതാണ് ഗാസ. ഗാസ എന്ന് വെച്ചാൽ ഹമാസാണ്, ഹമാസ് എന്ന് വെച്ചാൽ ഗാസയാണ് എന്നാണ് നമ്മളോട് ഇക്കാലം അത്രയും ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ആയുധമുള്ളവനാണെങ്കിലും ശരി, ആയുധമില്ലാത്ത ആളാണെങ്കിലും ശരി, ഗാസയിലുള്ളവരാണ് അവർ മാനസികമായിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് അവരെ എതിർക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ ലളിതമാണ്, വളരെ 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 ലളിതമാണ്. ട്രംപ് അധികാരത്തിലേറ്റതിന് ശേഷം എന്താ ട്രംപ് പറഞ്ഞത്? ഗാസ പിടിച്ചെടുത്തിട്ട് അത് കടലോര വിശ്രമ കേന്ദ്രമാക്കി മാറ്റും. അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള രാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ ചേർന്നുകൊണ്ട് ഗാസ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് അവർ ഏറ്റെടുക്കും. അവരവിടെ മറ്റൊരു പ്രദേശമാക്കി മാറ്റി, ഒന്നുകിൽ ഇസ്രായേലിൻ്റെ കീഴിലോ അല്ലെങ്കിൽ അമേരിക്കയുടെ കീഴിലുള്ള പ്രദേശമാക്കി മാറ്റും. അത് പാടില്ല, അതനുവദിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ എന്താ തക്കിയ? അപ്പോൾ പിന്നെന്താ ചെയ്യുക? ഞങ്ങൾ തന്നെ ഹമാസിനെ എതിർക്കുന്നു, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ അവരെ മാറ്റി നിർത്തിക്കോളാം, എന്നിട്ട് ഞങ്ങൾ ഭരിച്ചോളാം. അതുവഴി അമേരിക്കേനെയും ഇസ്രായേലിനെയും അകറ്റി നിർത്തുക. ആ ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇവരുടെ ഈ പിത്തളാട്ടം കണ്ടിട്ട് അവർ നന്നായി പോയി എന്ന് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ അത്ര നിഷ്കളങ്കരാണ് എന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ.